വിജയിക്കും. VS SUNILKUMAR എന്ന വ്യക്തി ഇവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കും.
സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മുത്താണ്, ഞങ്ങളുടെ ചങ്കണ സുനിൽകുമാർ.
suresh gopi ജയിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല.
suresh gopi തൃശ്ശൂർ എടുക്കുമെന്ന് പറയുന്നത് വെറും വ്യാജമാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഇവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇവിടുത്തെ യഥാർത്ഥമായ ചിത്രം?
യഥാർത്ഥ ചിത്രം എന്ന് പറഞ്ഞാൽ ഞാനൊരു പിന്നെ കാണുന്നത് ഭൂരിഭാഗം സീറ്റുകൾ യു ഡി എഫിന് കിട്ടും എന്നുള്ളതാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്രത്തിലൊരു കോൺഗ്രസ് ഗവൺമെൻറ് വരണം, അല്ലെങ്കിൽ ഒരു ഇന്ത്യ ഇന്ത്യ മുന്നണി വരണം എന്നുള്ള ഒരാഗ്രഹം മാത്രവുമല്ല, നിലവിലുള്ള ഭരണത്തോട് ഉള്ള പ്രതികരണം മോശമായ പ്രതികരണം ആയതുകൊണ്ടാണ് പരാമർശം അങ്ങനെ വരുന്നത്.
പരാമർശം
അതുകൊണ്ടാണ് ഇത് പറയുന്നത്. റീസണുണ്ട്, പറയാനുള്ള കാരണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അത് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നതനുസരിച്ചിരിക്കും. suresh gopi നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അതുപോലെ സുനിൽകുമാർ നല്ല സ്ഥാനാർത്ഥിയാണ്. അതുപോലെ യു ഡി എഫിൻ്റെ ആണെങ്കിലും എൽ ഡി എഫിൻ്റെ ആണെങ്കിലും എൻ ഡി എഫിൻ്റെ ആണെങ്കിലും നല്ല സ്ഥാനാർത്ഥിമാരാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ന്യൂ ജനറേഷൻ ആണ്. അപ്പോൾ അവരുടെ കയ്യിലിരിക്കുകയാണ് വിജയ ജയ വിജയ പരാജയങ്ങളെല്ലാം തന്നെ.
പൊതുവെ യങ്സ്റ്റേഴ്സ് ആർക്ക് ഒപ്പമാണ് നിൽക്കുന്നത്?
ജനങ്ങൾ ഇപ്പോൾ സംസ്ഥാന തലത്തിലാണെങ്കിൽ ഭരണവികാരം ഒരുപാടുണ്ട്. കേന്ദ്ര തലത്തിലാണെങ്കിലും അഴിമതിയില്ലെങ്കിൽ പോലും ഈ പറയുന്ന ഈ ഹിന്ദുത്വപരമായിട്ടുള്ള ചില നിലപാടുകൾ, അത് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നല്ലൊരു വ്യക്തിയൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തെ അത് വോട്ടിൻ്റെ തലത്തിൽ ബാധിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തൃശ്ശൂരിനെ സംബന്ധിച്ച് തീരദേശം വളരെ കൂടുതലാണ്. അപ്പോൾ തീരദേശ നിവാസികൾ എങ്ങോട്ടേക്കാണ് ചായ്വ്?
തീരദേശ നിവാസികളെല്ലാം ഇപ്പോഴും പിന്നെ കോൺഗ്രസിനൊപ്പമാണ് നിൽക്കുന്നത്.
എന്നാൽ ഈ പ്രാവശ്യം പുതിയ സാഹചര്യത്തിൽ
പുതിയ സാഹചര്യത്തിലും അങ്ങനെ നമുക്ക് കേരളത്തെ സംബന്ധിച്ചോളം അങ്ങനെ പ്രത്യേക ഒരു സാഹചര്യം ഇല്ല. നമുക്ക് നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ കൂടുതലൊരു സാഹചര്യമല്ല നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രാവശ്യവും ജയിക്കാൻ സാധ്യത കൂടുതലാണ്.
എനിക്ക് അത്രമാത്രം പറയാൻ പറ്റത്തില്ല. തൃശ്ശൂരിൽ മറ്റേ മറ്റേ ആദ്യം ചോദിച്ചില്ലേ, suresh gopi സാറിന് സാധ്യത കാണുന്നുണ്ട്.
ഉണ്ട്, നേരിയ സാധ്യതയാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്,
ഉണ്ട്. എന്തൊക്കെ ഘടകങ്ങളാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്?
പ്രത്യേകമായിട്ട് എനിക്കൊന്നും പറയാനില്ല, പക്ഷെ സാധ്യതയുണ്ട്. കാരണം അത്ര നല്ല മനുഷ്യനാണ് അയാൾ, അതുകൊണ്ട് സാധ്യതയുണ്ട്.
വിജയസാധ്യത വേറൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ തൃശ്ശൂർ പ്രതീക്ഷിക്കണ്ട. പക്ഷെ suresh gopi എന്ന് പറയുന്ന വ്യക്തി വ്യക്തിപരമായിട്ട് നല്ലൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് അപ്പുറമായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ടായേക്കാം. അതേസമയം തന്നെ എതിർ സ്ഥാനാർത്ഥികൾ, അതായത് TN PRATHAPAN, അതുപോലെ VS SUNILKUMar sir തന്നെ തുടങ്ങിയ കാര്യ ആൾക്കാരൊക്കെ തന്നെ വളരെ നല്ല കാൻഡിഡേറ്റ്സാണ്. പ്രത്യേകിച്ചും സുനിൽകുമാർ സാറ് ഒക്കെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ സംഭവിക്കാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരാൾക്കും ഒരാൾക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല തൃശ്ശൂർ ആര് ജയിക്കുന്നുള്ളത്. ആ ഒരു അവസ്ഥയാണിപ്പോൾ.
suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് വിജയസാധ്യത കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കഴിവും ആ മാസ്മരികതയും തന്നെയാണ്. സിനിമയിൽ എന്ത് റോളാണോ ചെയ്യുന്നത് അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആക്ച്വൽ ലൈഫിലും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ സെക്ഷനിലുള്ള ആൾക്കാരുടെ ബഹുമാനം ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം TN PRATHAPAN ഒരു ലക്ഷത്തിലധികം വോട്ട് ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ജയിച്ചത്. അതുകൊണ്ട് പിന്നെ മാത്രമല്ല തീരദേശ മേഖലകളിലൊക്കെ അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് തികച്ചും പ്രവചനാതീതമാണത്. അതാണ് വാസ്തവം.
നമ്മുടെ suresh gopi മാതാവിനും മകനും ചാർത്തിയ പള്ളിക്കടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എങ്ങനെ ട്രെൻഡിങ് suresh gopiക്ക് അനുകൂലമാണോ?
ട്രെൻഡിങ് സുനിൽകുമാർ വന്നാൽ പിന്നെ suresh gopi ഒന്നും ഇല്ല ഇവിടെ.
സുനിൽകുമാറിന്റെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സു- suresh gopi ഔട്ടായി.
സുനിൽകുമാർ ഔട്ടായി.
ആ സ്ഥാനാർത്ഥിയുടെ ഇത് പ്രഖ്യാപിച്ച അന്ന് തന്നെ suresh gopi ഔട്ടായി. suresh gopi ഇല്ല, ഇനി പ്രതാപനും ഇല്ല. ഇനി സുനിൽകുമാർ തൃശ്ശൂർ നിറഞ്ഞു നിൽക്കും, അതിൽ സംശയമൊന്നുമില്ല,
എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും?
ഞങ്ങൾ
ഉറപ്പന്നെയാണ്.
അത് അദ്ദേഹത്തിനുള്ള പിന്നെ പ്രത്യേകത എന്താണ്?
ഉറപ്പന്നെ പറയാ, അദ്ദേഹത്തിന് ഞങ്ങൾക്കൊക്കെ അറിയാം. സുനിൽകുമാർ ഇതിലെ വണ്ടി കൊണ്ടുവരുമ്പോ എന്ത് ഒരു അപകടം ഉണ്ടായിട്ട് അയാളെ അയാളുടെ കാറിൽ വലിച്ചു കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ആളാ സുനിൽകുമാർ.
suresh gopiയെ കുറിച്ചൊന്നും പറയാനില്ലേ?
സുരേഷ് ഗോപിനെ കുറിച്ച് സിനിമയിലത്തെ കാര്യങ്ങൾ പറയാണ്ട്, സിനിമയിലത്തെ കാര്യങ്ങൾ പറയാണ്ട് ഈ രാഷ്ട്രീയമായിട്ട് സുരേഷ് ഗോപിനെ കുറിച്ചൊന്നും പറയാനില്ല. നല്ലൊരു വ്യക്തിയാണ്, നമ്മളൊന്നും പറയാനില്ല.
സുനിൽകുമാറിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത് രാഷ്ട്രീയപരമായിട്ട്?
സുനിൽകുമാറിനെ കുറിച്ച് സുനിൽകുമാറിനെ കുറിച്ച് കണ്ടമാനം കാര്യങ്ങൾ പറയാണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല, എല്ലാ ജനങ്ങൾക്കറിയാം.
എന്തൊക്കെയാ അദ്ദേഹം ഇവിടെ ചെയ്തേക്കുന്നത്? അല്ല, എന്തെങ്കിലും ഒരു കാര്യം ചേട്ടന് പറയാൻ പറ്റുമോ?
ഇവിടെ തൃശ്ശൂർ ഇപ്പോൾ എന്ത് ആള് എം എൽ എ ആയിരിക്കുമ്പോൾ, അല്ല മന്ത്രിയായിരുന്നല്ലോ ഇവിടെ.
അല്ല, അദ്ദേഹം ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം
ഈ ചെയ്തതല്ല, ഇപ്പം ഇവിടെ മന്ത്രിയായിരുന്ന ടൈമിൽ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഏനമാവ് ആ ബണ്ടിൽ വെള്ളം കെട്ടി നിന്നിട്ട് ജനങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടായില്ലേ? ആള് നേരിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ പോയി അവരെ ഇടപെട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അവരെ എല്ലാവരും നിൽക്കുമ്പോൾ തന്നെ അവരോട് കാര്യങ്ങൾ ചോദിച്ച് അത് അപ്പന്നെ തുറപ്പിച്ചു ആള്. എന്നിട്ട് ആള് പോകണല്ലോ എന്ന് പറഞ്ഞു. സാധാരണ ആ സാധാരണ ഇപ്പോൾ മന്ത്രി ആയാലും എം എൽ എ ആയാലും എന്നിട്ട് ചെയ്യുക, അവിടെ പറഞ്ഞു കൊടുത്തിട്ട് പോവാ, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് പറയലുള്ളോ.
അപ്പൊ തന്നെ വന്ന് ആക്ഷൻ എടുത്തു. അങ്ങനെ ഒരു സംഭവമാണ് ചേട്ടാ ചോദിച്ചത്.
സുനിൽകുമാർ ഇതേമാതിരി ഒരു മേഡം അവിടെ തലചുറ്റി വീണപ്പോഴേ തലചുറ്റി വീണപ്പോൾ നമ്മൾ ഒരു കാറ് തടുത്തു, പ്രൈവറ്റ്. അവർ നിർത്തിയില്ല ലൈവില്.
ആള് ലൈവിലുണ്ട്.
അല്ല അല്ല അത് എം എൽ എ ആയിരിക്കുമ്പോൾ എം എൽ എ ആയിരിക്കുമ്പോൾ സുനിൽകുമാർ. അങ്ങനെ ഞങ്ങൾ രണ്ട് ഓട്ടോറിക്ഷ തടുത്തു, അതിൽ ആൾക്കാരുണ്ടായിരുന്നു, അവർ നിർത്തിയില്ല. അങ്ങനെ സുനിൽകുമാർ ഒരു അംബാസഡർ കാറ് വരണ സമയത്ത് അംബാസഡർ കാറ് നിർത്തി. എന്താ സംഭവം എന്ന് വെച്ചു, ഇന്നമാതിരി സംഭവം എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങളടക്കം സുനിൽകുമാറിൻ്റെ കാറിലാണ് ഈ മേഡത്തിനെ നമ്മൾ സിവിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. സിവിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, ഈ ഇവിടെ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണം എത്രയും പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ സുനിൽകുമാറടക്കം ഞങ്ങൾ ഈ ഈ മേഡത്തിനെയും കൊണ്ട് ആംബുലൻസിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് രക്ഷപ്പെടുത്തിയതായി സുനിൽകുമാർ. സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ പാതിരയ്ക്കും പലിശയ്ക്കും ഏത് സമയത്ത് വന്നാലും ഞങ്ങളെ കെട്ടിപ്പിടിക്കും.
ഇപ്പൊ ഞങ്ങളുടെ സർവേ എടുത്തപ്പോൾ സുരേഷ് ഗോപിക്കാണ് കൂടുതലും മുൻതൂക്കം കിട്ടിയത്. അതിന് അതെന്താ ചേട്ടാ അങ്ങനെ വന്നേ?
അതൊക്കെ പല പല നിലവാരത്തിൽ പറഞ്ഞ ആൾക്കാരാ. അവർക്ക് രാഷ്ട്രീയമായിട്ട് ബന്ധമോ അല്ലെങ്കിൽ ഇതായിട്ട് ബന്ധം. ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളാണ്, സി ഐ ടി തൊഴിലാളികളാണ്. പക്ഷെ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ സുനിൽകുമാർ നിങ്ങൾ സർവേ എടുക്കുമ്പോൾ എന്നെ അറിയാം. അല്ലാണ്ട് നമ്മളിത് വേറെ രീതിയിൽ പറഞ്ഞതൊക്കെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പറയുന്ന ആൾക്കാരാ. സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ വ്യത്യാസമാണ്.
അല്ല, അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു. അതുകൊണ്ട് തന്നെ എസ് ജി suresh gopi സാറും സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തതായിട്ട് പറയുന്നു.
suresh gopi സാറ് നല്ല കാര്യങ്ങൾ ചെയ്യണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെന്ന് അല്ല.
അല്ല, സിനിമ സംബന്ധിച്ചുണ്ട്, എന്നാൽ നാട്ടുകാർക്ക് ഗുണപ്രദമായ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നതായിട്ട് ഒത്തിരി റിപ്പോർട്ടുകൾ വരുന്നു.
അത് അത് ഇവിടെ പല ആൾക്കാരും ചെയ്യുന്നുണ്ടല്ലോ. പല പല മുതലാളിമാർ കുറേ സഹായങ്ങൾ ചെയ്യുന്നുണ്ട് ഇല്ലേ? എത്രയോ ആൾക്കാർ ഇവിടെ നല്ല നല്ല സഹായങ്ങൾ ചെയ്യണ. ഞങ്ങൾ ഇതേമാതിരി സഹായങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ. ഞങ്ങളിപ്പോൾ ഇതിലെ ട്രാൻസ്പോർട്ട് റെയിൽവേ റൂട്ടാണത്. ഇവിടെ ബസ് കൂലിയില്ല, ട്രെയിന് കാശില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെടുത്ത് കൊടുക്കും, സഹായിക്കുന്നുണ്ട്. ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ വണ്ടി തട്ടി കഴിഞ്ഞാൽ ആ വണ്ടി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് വിചാരിച്ചിട്ട് ജനങ്ങളോട് നമുക്ക് പറയാൻ പറ്റുമോ? ഞങ്ങളിവിടെ റോഡ് സൈഡിൽ വണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, കണ്ടമാനം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന.
ഞാൻ അവസാന ചോദ്യം ചോദിക്കുകയാണ്, എത്ര വോട്ടിന്റെ മാർജിനിൽ ആണ് വിജയം കാണുന്നത്?
സുനിൽ സുനിൽകുമാർ ഒരു പത്തറുപതിനായിരം വോട്ടിൻ്റെ മാർജിൻ ഉണ്ടാവും സുനിൽകുമാറിന്. ആ അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം സുനിൽകുമാറിന് ഉണ്ടായിരിക്കും.
ഓക്കെ,
നിങ്ങളങ്ങനെ പറയായിരിക്കും, അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവില്ല. സുനിൽകുമാറൊക്കെ സുനിൽകുമാർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മുത്താണ്, ഞങ്ങളുടെ ചങ്കണ് സുനിൽകുമാർ.
സുനിൽകുമാറെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ച് അന്ന് തൊട്ട് തന്നെ നമ്മൾ ഉറപ്പിച്ചു സുനിൽകുമാർ തന്നെ ഇവിടെ. വേറെ വല്ലവരാണെങ്കിൽ സംശയം ഉണ്ടാവും ആർക്കെങ്കിലും. ഇത് ജനങ്ങൾക്ക് ആർക്കും സംശയമില്ല. തൃശ്ശൂരത്തെ എല്ലാ വോട്ടർമാരും ഇതേ സ്വരത്തിൽ പറയും. നിങ്ങൾ പോകുമ്പോൾ അറിയാം, നീ ബാക്കിയുള്ളവരോട് ചോദിക്കില്ലേ, അപ്പോൾ അവരൊക്കെ പറയുന്നത് തന്നെയായിരിക്കും.
suresh gopi ജയിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ആ ഏ അത് ഈ മുഖം ഉണ്ടാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
എന്താണ് കാര്യം? എന്താണ് കാര്യം?
മനുഷ്യന്മാരെ സ്നേഹിക്കാൻ പഠിക്കണം. ഏ സ്നേഹക്കുറവൊന്നുമില്ല.
എന്താ സ്നേഹ അദ്ദേഹത്തിന്റെ സ്നേഹക്കുറവ് എന്താണ്?
ഈ ഇവിടെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഈ ഇപ്പൊ സുനിൽകുമാർ നിൽക്കുന്നുണ്ടല്ലോ. സുനിൽകുമാറാണ് നൂറ് ഭാഗം ജയിക്കും എന്നുള്ളത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ആ ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവനാണ് ജയിക്കാനുള്ള സാധ്യത.
ചേച്ചി പറയട്ടെ.
കാരണം മൂപ്പര് ജയിച്ചിട്ട് ഇവിടെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സുനിൽകുമാർ ജയിച്ചപ്പോൾ അവൻ ഇവിടെ ആ പാലം വീതി കൂട്ടി അവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഒരു സർവേ വന്നാണ് ഇവിടെ suresh gopi സാർ ജയിക്കും ഇലക്ഷന്? ജയിക്കും. എത്ര വോട്ടിന് ഭൂരിപക്ഷം കിട്ടും സാറിന്?
നല്ല വോട്ടിന് കിട്ടും, നല്ല വോട്ടിന് കിട്ടും.
നല്ലൊരു നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ സാറിനെ.
ഓ,
സാറിനോട് നല്ലൊരു സ്നേഹം ഉള്ളിലുണ്ടല്ലോ.
ആണല്ലേ?
നല്ല പ്രിൻസിപ്പിൾസ് ഉണ്ട്, ചെയ്യാനുള്ളൊരു ഐഡിയാസ് ഒക്കെ ഉണ്ട്.
ആ ആ റൈറ്റ്.
അതാണ് അപ്രീഷിയേറ്റ് ചെയ്തത്.
അദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു നേതാവായി കഴിഞ്ഞാൽ ഗുണകരമായ കാര്യങ്ങളിവിടെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ഉണ്ടാവും.
അതെ. പിന്നെന്തൊക്കെയാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്?
നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യത്വമുള്ള മനുഷ്യനാണ്. അതാണ് കൂടുതൽ അട്രാക്ട് ചെയ്തത്.
അതെ അതെ അതെ. ഓ റൈറ്റ്.
തൃശ്ശൂർ ഈ മണ്ഡലത്തിൽ ഉറപ്പായി ജയിക്കുന്നത് ജയിക്കുന്നത് വി എസ് സുനിൽകുമാറാണ്. അതിൽ യാതൊരു സംശയം വേണ്ട. ഈ വന്നുപോയി നിന്ന വെള്ളത്തിനെ കൊണ്ട് കളയുന്ന ഓരോ ഏർപ്പാടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ അവരെടുക്കും ആരെടുക്കും suresh gopi എടുക്കുന്നതൊക്കെ വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ. നൂറ് ശതമാനം വി എസ് സുനിൽകുമാർ ജയിക്കും. അതിന് യാതൊരു സംശയം വേണ്ട, ഒരു തർക്കവും വേണ്ട.
ഈ ശക്തമായ ഉറച്ച വാക്കുകൾക്ക് പിന്നിൽ എന്താണ്?
അയാളുടെ വി എസ് സുനിൽകുമാർ എന്ന വ്യക്തിയുടെ ആ വ്യക്തിത്വമാണ്, അയാളുടെ പെരുമാറ്റം, ആളുടെ നിലപാട്. അത് തൃശ്ശൂരുകാരെ സംബന്ധിച്ചോളം ആള് ശക്തനാണ്. ആള് ശക്തൻ തമ്പുരാനേക്കാളും ശക്തനാണ് തൃശ്ശൂരിലെ വി എസ് സുനിൽകുമാർ. തലയെടുപ്പുള്ള ഒരു ഗജവീരൻ പറയുന്നത് അതിനേക്കാളും മേലെ ആ വ്യക്തിത്വം, അതാണ് അയാളുടെ വ്യക്തിത്വം. അത് വിജയിക്കും, അത് മുന്നോട്ട് തന്നെ പോകും. ഈ വന്നവർ നിന്ന വെള്ളം പോകുന്ന പോലെയാണ് വരുന്ന പോണ വരുന്ന പോകുന്ന ആൾക്കാരൊക്കെ. എന്തായാലും വിജയിക്കുന്നത് വി എസ് സുനിൽകുമാർ ആയിരിക്കും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
രാഷ്ട്രീയത്തിൽ നല്ല പിടിപാടാണെന്ന് തോന്നുന്നു. രാഷ്ട്രീയത്തിൽ വല്ല സ്ഥാനമാനങ്ങളുണ്ടോ? ശക്തമായ നിലപാടും ശക്തമായ ശബ്ദവും.
ഞാൻ ശക്തമായിട്ടൊരു സി പി എംകാരനാണ്, സി പി എം ബ്രാഞ്ച് അംഗമാണ്. ഞാൻ ആലത്തൂരുകാരാണ്. ആലത്തൂർ മണ്ഡലത്തിലെ പ്രതിനിധീകരിക്കുന്ന ആലത്തൂർ എം എൽ എയുടെ അയൽവാസിയാണ്. ഞാനെല്ലാം ആലത്തൂർ മണ്ഡലത്തിൽ ശക്തമായിട്ടുള്ള ആളാണ്. എന്നാലും ഞാൻ പറയുന്നു, വി എസ് സുനിൽകുമാർ കേരളം കണ്ട ഏറ്റവും നല്ല കൃഷിമന്ത്രിയായിരുന്ന ആ വ്യക്തിത്വം, ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട്, ഏത് രാഷ്ട്രീയം നോക്കാതെ അയാൾ മുന്നോട്ട് വന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന വ്യക്തിത്വം, പെരുമാറ്റം, നല്ല സ്വഭാവം, അതൊക്കെയാണ് അയാളുടെ വ്യക്തിത്വം. അത് വിജയിക്കും. വി എസ് സുനിൽകുമാർ നൂറ് ശതമാനത്തിൽ വിജയിക്കും, വിജയിക്കും. വി എസ് സുനിൽകുമാർ എന്ന വ്യക്തി ഇവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കും. അതിന് യാതൊരു സംശയം വേണ്ട, ആരും തർക്കവും വേണ്ട, അതിൽ സ്വപ്നം കണ്ട് ഇരിക്കുകയും വേണ്ട. suresh gopi തൃശ്ശൂർ എടുക്കുമെന്ന് പറയുന്നത് വെറും വ്യാജമാണ്. തൃശ്ശൂരിലെ മനസ്സറിയുന്നവർ തൃശ്ശൂരിലെ V S Kumar V S സുനിൽകുമാറിനെ വ്യക്തമായി വോട്ട് ചെയ്യും, അത് വിജയിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവും വേണ്ട.
നല്ല തന്നെ ഉറച്ച വാക്കുകൾ.
തീർച്ചയായിട്ടും തൻ്റെ അടുത്തോട് പറയുന്നു, ഇപ്പോഴും വെല്ലുവിളിച്ച് പറയുന്നു, വി എസ് സുനിൽകുമാർ ജയിക്കും.